അപ്പം തമ്മിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ ഇന്ന് സുട്ടുവിൻ്റെ 7-ാം മാസത്തെ ചടങ്ങ് നടത്തുവാണ്. കൂടെ തന്നെ നമ്മൾ വളക്കാപ്പ് അല്ലേ, വളക്കാപ്പ് ചടങ്ങുകൾ നടത്താൻ പോവുകയാണ്. അപ്പം നോർമലി എല്ലാവരും തമിഴ്നാട്ടുകാരാണ് ഈ വളക്കാപ്പ് ചടങ്ങ് നടത്തുന്നത്. ഇപ്പോൾ എല്ലാവരും കേരളത്തിലുള്ളവരും കൂടെ നടത്താറുണ്ട്. അതുകൊണ്ട് സുട്ടുവിന് വലിയൊരു ആഗ്രഹമായിരുന്നു pregnant ആയപ്പോൾ തന്നെ സുട്ടുവിന് റീൽസെല്ലാം കണ്ട് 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 സുട്ടുവിന് വളക്കാപ്പ് നടത്തണമെന്ന്. അപ്പോൾ സുട്ടുവിൻ്റെ ആഗ്രഹപ്രകാരം നമ്മുടെ വീട്ടിലും വളക്കാപ്പ് ചടങ്ങ് നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യില്ല, ദൈവത്തെ ഓർത്ത് നിങ്ങൾ മുഴുവനായിട്ട് കാണണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവും. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ വളക്കാപ്പ് എന്നുള്ള ആ വാഴയിലെല്ലാം വെട്ടി സെറ്റ് ചെയ്തത്. രാവിലെ 6 മണിയായപ്പം ഞാനും അനിയനും കൂടെ സെറ്റ് ചെയ്തതാണ്. 10 മണി വരെ അതിന് 4 മണിക്കൂർ കൊണ്ടാണ് അത്ര സെറ്റായത്. ഇപ്പോഴും വിട്ട് വിട്ട് പോകുന്നുണ്ട്. വളക്കാപ്പ് കഴിയുന്നവരെ നിൽക്കുമെന്നുള്ള പേടിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഞാനും അനിയനും കൂടെ രാവിലെ തൊട്ട് ഉണ്ടാക്കിയ വാഴയില വെച്ചുള്ള വളക്കാപ്പ് ആഘോഷങ്ങളിൽ പെട്ട സാധനം. രാവിലെ 6 മണിയായപ്പോൾ തുടങ്ങിയാണ്, 10 മണിയായി, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവനിവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഫ്രൂട്ട്സും സ്വീറ്റ്സും എല്ലാം. ഇത് വള, ഫ്രൂട്ട്സ്, സ്വീറ്റ്സ്. ഇത് എത്ര നേരം നിൽക്കുമെന്ന് അറിയത്തില്ല. ഇപ്പം ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചേക്കുവാണ്. സെറ്റ് ചെയ്ത് വെച്ച് ഒരു വിധത്തിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
അങ്ങനെ സുട്ടുവിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു. 7-ാം മാസം നടത്തുന്ന ചടങ്ങായതുകൊണ്ട് 7 കൂട്ടം പലഹാരങ്ങളുമായിട്ടാണ് സുട്ടുവിൻ്റെ വീട്ടിൽ നിന്ന് വന്നത്. ഇവിടുന്ന് ഇനി 9-ാം മാസം സുട്ടുവിനെ കാണാൻ അങ്ങോട്ട് പോകുമ്പോൾ 9 കൂട്ടം പലഹാരങ്ങളുമായിട്ടാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. എന്തൊക്കെ ചടങ്ങുകളല്ലേ! ഇതുപോലുള്ള ചടങ്ങുകൾ നിങ്ങളുടെ നാട്ടിലും ഉണ്ടോ എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളിവിടെ വളക്കാപ്പ് നടത്താൻ പോകുന്ന കാര്യം സുട്ടുവിൻ്റെ വീട്ടിൽ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുന്ന് വന്ന എല്ലാവർക്കും ഇതൊരു സർപ്രൈസ് ആയിരുന്നു. ഇന്ന് നമ്മുടെ വീട്ടിൽ നടത്തുന്ന പ്രസവത്തിന് വിടൽ എന്ന ഈ ചടങ്ങിന് സമയമൊക്കെ നോക്കുന്നത് കൊണ്ട് തന്നെ വളക്കാപ്പ് ചടങ്ങ് ഞങ്ങൾ വേഗം ആരംഭിച്ചു. നമ്മുടെ വീട്ടിലും വളക്കാപ്പ് ചടങ്ങ് നടത്താൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചതാണ് എന്തിനാണ് ഇങ്ങനൊരു ചടങ്ങ് നടത്തുന്നതെന്ന്. ശരിക്കും നമ്മളിവിടെ നടത്താൻ പോകുന്ന ഈ ചടങ്ങ് സുട്ടുവിൻ്റെ ആഗ്രഹപ്രകാരം നടത്തുന്നതാണ്. സുട്ടു pregnant ആണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഒരുപാട് റീൽസിലും യൂട്യൂബ് വീഡിയോസിലൊക്കെ സുട്ടു ഒരുപാട് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ വളക്കാപ്പ് ചടങ്ങ്. അന്ന് മുതൽ സുട്ടുവിന് വലിയൊരു ആഗ്രഹമായിരുന്നു സുട്ടുവിൻ്റെ 7-ാം മാസ ചടങ്ങിന് കൂടെ തന്നെ വളക്കാപ്പ് ചടങ്ങും നടത്തണമെന്നുള്ളത്. അങ്ങനെ സുട്ടുവിൻ്റെ ആഗ്രഹപ്രകാരമാണ് നമ്മൾ ഈ വളക്കാപ്പ് ചടങ്ങ് ഇവിടെ നടത്താൻ വേണ്ടി പോകുന്നത്.
അങ്ങനെ വളക്കാപ്പ് ചടങ്ങ് നമ്മുടെ വീട്ടിലും നടത്താമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാണ് ഈ ഒരു ചടങ്ങിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾ അന്വേഷിക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ചടങ്ങിൻ്റെ പിന്നിലുള്ള ഐതിഹ്യങ്ങളും ഒരുപാട് കഥകളെപ്പറ്റിയും ഞങ്ങൾ അറിയുന്നത്. വളക്കാപ്പ് ചടങ്ങ് തമിഴ്നാട്ടിലും തെലുങ്കാനയിലും പിന്നെ കേരളത്തിൽ തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെയാണ് നടത്തി വന്നിരുന്നത്. ഗർഭിണിയായിരിക്കുന്ന ആൾക്ക് ഒരുപാട് സന്തോഷം നൽകാനും പ്രസവത്തെ പറ്റിയുള്ള അവളുടെ പേടിയൊക്കെ മാറ്റാനും നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ലഭിക്കുന്നതിനും വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വളക്കാപ്പ് ചടങ്ങ് നടത്തുന്നത്. ഗർഭകാലത്തെ 7-ാം മാസത്തിലോ 9-ാം മാസത്തിലോ ആയിരിക്കും ഈ ഒരു ചടങ്ങ് നടത്തുന്നത്. കുപ്പിവളകൾ അണിയിച്ചും മധുരം നൽകിയും മഞ്ഞളും ചന്ദനവും മുഖത്ത് തേച്ചും ഈ ചടങ്ങ് ആഘോഷിക്കുന്നു. വളക്കാപ്പ് എന്ന പേര് പോലെ കുപ്പിവളകൾ അണിയിക്കുന്നത് തന്നെയാണ് ഇതിലെ പ്രധാന ചടങ്ങ്. ഇതിനു പിന്നിൽ ഒരു സയൻസ് കൂടിയുണ്ട്. ഗർഭകാലത്ത് 7-ാം മാസം മുതലാണ് കുഞ്ഞിന് പുറത്തുള്ള ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ കഴിയുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾ വളക്കാപ്പിന് ഉപയോഗിക്കുന്ന കുപ്പിവളകളുടെ ശബ്ദങ്ങൾ കുഞ്ഞ് കേൾക്കുമെന്നും അത് കുഞ്ഞുങ്ങളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് സഹായമാകുമെന്നും പറയപ്പെടുന്നു. കുഞ്ഞുങ്ങൾ അനങ്ങാതിരിക്കുന്ന സമയങ്ങളിൽ പോലും ഈ കുപ്പിവളകൾ കൊണ്ടുണ്ടാക്കുന്ന ശബ്ദങ്ങൾ കേട്ട് കുഞ്ഞുങ്ങൾ അനങ്ങാറുണ്ടായിരുന്നുവെന്ന് പറയുന്നത് ഒരുപാട് പേരാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിശ്വാസത്തെ നമുക്കങ്ങനെ തള്ളിക്കളയാനും പറ്റില്ല. വളക്കാപ്പ് എന്ന പേരിൽ വള എന്നതിനെ കുപ്പിവളയെയും കാപ്പ് എന്നതിനെ സുരക്ഷയും എന്നാണ് അർത്ഥമാക്കുന്നത്. ശരിക്കും ഇത് നമ്മൾ മലയാളികൾക്കിടയിലുള്ള ഒരാചാരമല്ല. എന്നാൽ ഇന്ന് കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇത്തരം ആചാരങ്ങൾ നടത്തി വരുന്നുണ്ട്. കേരളത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളിലും ഇന്ന് നടത്തി വരുന്ന ബേബി ഷവർ എന്ന ആചാരവുമായി ഇതിന് ചെറിയൊരു സാമ്യമുണ്ട്. ഗർഭിണിയായിരിക്കുന്ന ഒരാൾക്ക് ഒരുപാട് സന്തോഷം നൽകുന്നതിനും അവൾക്ക് ആ സമയത്ത് കഴിക്കാൻ ആഗ്രഹമുള്ള മധുരപലഹാരങ്ങൾ നൽകുന്നതിനും പ്രസവത്തെ പറ്റിയുള്ള അവളുടെ പേടി മാറ്റുന്നതിനും നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കുന്നതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും നൽകുന്നതിനും വേണ്ടിയാണ് വളക്കാപ്പ് ചടങ്ങ് നടത്തി വരുന്നത്. ഇതുപോലെയുള്ള ചടങ്ങുകൾ നടത്തുമ്പോൾ ഗർഭിണിയായിരിക്കുന്ന ആൾക്ക് ഒരുപാട് സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം ചടങ്ങുകൾ നടത്തുന്നത് തന്നെയല്ലേ നല്ലത്? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സുട്ടുവിൻ്റെ ആഗ്രഹപ്രകാരം ഞങ്ങൾ നടത്തിയ വളക്കാപ്പ് ചടങ്ങും സുട്ടുവിൻ്റെ പ്രസവത്തിന് വിടൽ എന്ന ഈ ചടങ്ങും അവസാനം വരെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ അവസാനം എല്ലാവരെയും സങ്കടപ്പെടുത്തിയ ഒരു കാര്യം കൂടിയുണ്ട്.
അങ്ങനെ വളക്കാപ്പ് ചടങ്ങ് നല്ല ഭംഗിയായി അവസാനിച്ചു. നമ്മുടെ വീട്ടിലെത്തിയ എല്ലാവർക്കുമായി നല്ല അടിപൊളി ഒരു സദ്യ തന്നെയാണ് അജിതാമ്മയും ആൻറ്റിയും ധന്യച്ചേച്ചിയും സുജി ആൻറ്റിയും ഒക്കെ ചേർന്ന് ഒരുക്കിയിരുന്നത്. നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, ഇഞ്ചിക്കറി, പച്ചടി, തോരൻ, മീൻകറി, ബീഫ് ഫ്രൈ, പരിപ്പ്, സാമ്പാർ, പച്ചമോര്, പപ്പടം ഇതൊക്കെ അടങ്ങിയ നല്ല അടിപൊളി ഒരു സദ്യ തന്നെയായിരുന്നു അത്. സദ്യ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ സദ്യ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുട്ടുവിനെ പ്രസവത്തിന് വിടുന്നതിനായി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിനായുള്ള സമയമായിരുന്നു. പ്രാർത്ഥനയോടുകൂടി ആ ചടങ്ങ് ആരംഭിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് അച്ഛനും അമ്മയ്ക്കും ദക്ഷിണ കൊടുത്ത് സുട്ടു വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അത്രയും സമയം ഒരുപാട് സന്തോഷത്തോടു കൂടിയിരുന്ന സുട്ടു ഇറങ്ങാൻ നേരം എന്നെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് ഒറ്റ കരച്ചിൽ.
അത് കണ്ടു നിന്ന എല്ലാവർക്കും ഒരുപാട് സങ്കടമായി. കാരണം സുട്ടു അങ്ങനെയൊന്നും കരയുന്നൊരു ടൈപ്പല്ല. സ്വന്തം കല്യാണത്തിന് പോലും സുട്ടു കരഞ്ഞ് ആരും കണ്ടിട്ടില്ലായിരുന്നു. ഈ പറയുന്ന ഞാൻ പോലും സുട്ടു കരഞ്ഞ് കണ്ടിട്ടുള്ളത് 2 തവണയാണ്. ഒന്ന് എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിനെന്നും രണ്ടാമത് ദാ ഇപ്പോഴും. അങ്ങനെ എല്ലാവരെയും സങ്കടപ്പെടുത്തിക്കൊണ്ട് സുട്ടു വീട്ടിൽ നിന്നിറങ്ങി. സുട്ടുവിനെ യാത്രയാക്കാൻ ഞങ്ങളും. ഈ വീഡിയോ ഷൂട്ട് ചെയ്ത സമയത്ത് സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ഡബ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്താണെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.